ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Shahin Mohammed, Consultant Nephrologist, Ahalia Diabetes Hospital, Palakkad. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം കിഡ്നി സിസ്റ്റുകളെ കുറിച്ചാണ്. നമ്മൾ സാധാരണമായി രോഗനിർണയത്തിനായി വയറിൻ്റെ സ്കാൻ എടുക്കുമ്പോൾ കിഡ്നിയിൽ സിസ്റ്റ് ഉള്ളതായി കാണപ്പെടാറുണ്ട്. അപ്പോൾ എന്താണ് ഈ സിസ്റ്റ്? ദ്രാവകം നിറഞ്ഞ സഞ്ചി പോലുള്ള ചില വസ്തുക്കൾ കിഡ്നിയിൽ കാണാറുണ്ട്. അതിനെ നമുക്ക് ഇംഗ്ലീഷിൽ ഫ്ലൂയിഡ് ഫിൽഡ് സാക്സ് എന്ന് പറയും. ഇത്തരം കിഡ്നി സിസ്റ്റുകൾ പേടിക്കേണ്ടതുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമ്മുടെ സംസാര വിഷയം. സിമ്പിൾ സിസ്റ്റുകളാണ്, അതിൽ പ്രത്യേകതയായിട്ട് കാര്യമായിട്ടൊന്നുമില്ലെങ്കിൽ അത് പേടിക്കേണ്ടതേ അല്ല. ഇത്തരം സിസ്റ്റുകൾ കൂടുതലായി കാണപ്പെടുന്നത് പ്രായം കൂടുന്തോറാണ്. ഒരു അൻപത് വയസ്സ് കഴിഞ്ഞാൽ ഇത്തരം സിസ്റ്റുകൾ കാണാറുണ്ട്. എന്നാൽ കോംപ്ലക്സ് സിസ്റ്റുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഡോക്ടറുടെ നിർദ്ദേശത്തിനനുസരിച്ച് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ചില സമയത്ത് അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ സിസ്റ്റിൻ്റെ സൈസ് കൂടുന്നുണ്ടോ എന്നറിയാനായിട്ട് നിശ്ചിത കാലയളവിൽ വീണ്ടും സ്കാൻ ചെയ്ത് നോക്കേണ്ടതായി വരാം. എന്നാൽ ചില അസുഖങ്ങളിൽ കിഡ്നി മൊത്തം സിസ്റ്റുകൾ കാണാറുണ്ട്. അത്തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അസുഖമാണ് A D P K D, autosomal dominant polycystic kidney disease. ഈ അസുഖം തീർച്ചയായും ഒരു നെഫ്രോളജിസ്റ്റിൻ്റെ സേവനം ആവശ്യമായി വരാം. അപ്പോൾ എല്ലാ കിഡ്നി സിസ്റ്റുകളും പേടിക്കേണ്ടതല്ല എന്ന് മനസ്സിലാക്കാം. നന്ദി, നമസ്കാരം.